അപ്പോൾ ഇതാ ഞാനിതേ അനിയത്തിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു ഗെറ്റുഗദർ, അതായത് അനിയത്തിയുടെ മോൻ ബഹ്റിനിലാണ്, അവൻ വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റേ വേറൊരു അനി അനിയത്തിയും കൂടി ഉണ്ട്. അവരും അവരുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയിട്ട് ഞങ്ങളൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് കുന്നംകുളത്തുള്ള വീട്ടിലേക്ക് പോവുക കേട്ടോ. കുന്നംകുളത്താണ് അവരുടെ വീട്. അപ്പോൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആലുവയിൽ നിന്ന് ആലുവ ടു കുന്നംകുളം. അങ്ങനെ ഞങ്ങൾ യാത്രയിലാണ്. യാത്രയിൽ അപ്പോൾ പുറത്തുള്ള കാഴ്ചകളാണ് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. നല്ല മീഡിയനിലൊക്കെ നല്ല മുളയും ചെടികളൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആദ്യം നിറച്ച് മഞ്ഞ മഞ്ഞപ്പൂക്കൾ ഇപ്പോഴും ഉണ്ട്, പക്ഷേ അരളിയൊക്കെ വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. അരളിയിൽ പല സൈസിലുള്ള കളറുകളും ഉള്ള അരളി ഉണ്ടായിരുന്നു ആദ്യം, അതൊക്കെ വെട്ടി നശിപ്പിച്ചു കേട്ടോ. പിന്നെ അതാ ഇപ്പം ഞങ്ങൾ വീട്ടിലെത്തി, അവരുടെ വീട്ടിലെത്തി. സന്ധ്യ ആയപ്പോഴാണ്, ഒരു ഏഴ് മണിയായപ്പോഴാണ് ഞങ്ങൾ ഫങ്ഷൻ തുടങ്ങിയത്. അപ്പോൾ ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, സാ ഇത് അവളുടെ വീട്ടിലെ ഡോഗാണ് കേട്ടോ. ലാസോപ്സ എന്ന് പറഞ്ഞ ഒരു ബ്രീഡാണിത്. വളരെ ലവബിളാണ്. നല്ല അടി, ആര് വന്നാലും വലിയ ശല്യമൊന്നുമില്ല. എല്ലാവരും മേത്തേക്ക് അങ്ങനെ ചാടി കയറുന്ന സ്വഭാവമൊന്നുമില്ല. പക്ഷെ നമ്മളെടുത്തൊക്കത്ത് വെച്ച് നടക്കാം, എന്ത് വേണമെങ്കിലും ചെയ്ത് ഓമനിക്കാൻ തോന്നും. അതേമാതിരിയുള്ളൊരു വാവെ പോലെ തന്നെയാണ്, നമ്മുടെ കുഞ്ഞിൻ്റെ മാതിരി തന്നെയാണ്. അത്രയും സ്നേഹമായിട്ടുള്ളൊരു ഡോഗാണ് കേട്ടോ. അപ്പോൾ അവളെ ഡ്രസ്സൊക്കെ ചെയ്യിപ്പിച്ച് അണിയിച്ചൊരുക്കിയൊക്കെയാണ് എപ്പോഴും നടക്കണേ. പിന്നെ ഇതൊക്കെ കണ്ടോ, മുടിയൊക്കെ ചീകി കൊടുക്കുകയാണ്. നിന്ന് കാണിച്ചു തരും. നമ്മുടെ വീട്ടിലെ പിള്ളേരാണെങ്കിൽ ഇങ്ങനെ കാണിച്ചു തരില്ല. അത്ര ലവബിളായിട്ടുള്ളൊരു ഡോഗാണ് കേട്ടോ. ടാഷി എന്നാണ് പേര്. മുടിയിലൊക്കെ ഇത് ക്ലിപ്പൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടാണ്, നല്ല സുന്ദരിക്കുട്ടിയായിട്ടാണ് അത്. ഒരു പരിചയക്കേടുമില്ല, എല്ലാവരുടെ അടുത്തും പോകും. അങ്ങനെയുള്ളൊരു സ്വഭാവമാണ് കേട്ടോ. ഇതവരുടെ വീടിൻ്റെ മുകളിലേക്ക് അപ്സ്റ്റെയറിലേക്ക് പോകുന്ന ഒരു ഇത് സ്റ്റെപ്പാണ്. മുഴുവനും ഇതൊന്നും വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയും കുറേ വർക്ക് ചെയ്യാനുണ്ട്. എന്നാലും ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും അവിടെ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തു. എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും വന്നു. സന്ധ്യയോടുകൂടി എല്ലാവരും വന്നു. പിന്നെ ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ഗ്രീൻ പീസ് കറിയും, അവരൊക്കെ വൈകുന്നേരം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറേ നേരം കഴിഞ്ഞ് ഒരു പത്ത് മണിയോടുകൂടി എല്ലാവരും പോയി. പിന്നെ ഇന്ന് രാവിലെ ഫുഡ് പത്തിരിയാണ് കേട്ടോ. പത്തിരിയും ഗ്രീൻ പീസ് കറിയാണ്. അത് കഴിച്ചിട്ട് ഞങ്ങളും സ്ഥലം വിട്ടു. ഞങ്ങളും അത് കഴിച്ചിട്ട് ആലുവയ്ക്ക് വരാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയായപ്പോഴത്തേക്ക് ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. ഇത് വീട്ടിലുള്ള സംഭവം തന്നെയാണ് കേട്ടോ. അത് ടാഷി ടാഷീനെ കളിപ്പിക്കൽ, അതിന് ചായ കൊടുക്കൽ, അതുകൊണ്ട് നേരം പോയി. ഇതിൻ്റെ ഞാൻ വാങ്ങിച്ചതിൻ്റെ യാഷിൻ്റെ അമ്മയുണ്ടായിരുന്നു ഇവിടെ, സാനു എന്ന് പറഞ്ഞിട്ട്. അത് ഇതിലും നല്ല ലവബിളായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ വിഷുവിന് അത് ചത്ത് മരിച്ചു പോയി അത്. പിന്നെ ഞാനിപ്പോൾ ആലുവയ്ക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ ഞങ്ങൾ കാറിലാണിപ്പോൾ. നല്ല വിശപ്പായി തുടങ്ങിയിട്ടുണ്ട്. വിശന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ആലുവയിലെത്തിയപ്പോൾ ബൈപ്പാസിൻ്റെ അടുത്ത് മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് ഒരു ഹോട്ടലുണ്ട്, മുസ്ലിംസിൻ്റെ ഹോട്ടലാണ്. അപ്പോൾ അവിടെ എല്ലാം ഉണ്ട്, അൽഫാമുണ്ട്, പിന്നെ മന്തിയുണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, കുഴിമന്തി ഉണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്, ചിക്കൻ ബിരിയാണി, എല്ലാ ബിരിയാണിയുണ്ട്, ബീഫ് ബിരിയാണി എല്ലാം ഉണ്ട്. ഞങ്ങൾ ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു. ചിക്കൻ ബിരിയാണി പിന്നെ പാർസലായിട്ട് ക്വാർട്ടർ അൽഫാം വാങ്ങിച്ചു. അല്ല ക്വാർട്ടർ അല്ല, ഹാഫ് ഹാഫ് അൽഫാം വാങ്ങിച്ചു. പിന്നെ ചപ്പാത്തി, പൊറോട്ട. അപ്പം ഇന്ന് വൈകുന്നേരത്തേക്കായി. എനിക്ക് വൈകുന്നേരം ഇനി ജോലിയൊന്നും ചെയ്യാൻ വയ്യ. അപ്പോൾ ഉച്ചയ്ക്ക് അവിടുന്ന് കഴിച്ച നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി ഞങ്ങൾ കഴിച്ചു അവിടുന്ന്. ബാക്കി മറ്റേതൊക്കെ പാർസൽ മേടിച്ചു കൊണ്ടുവന്നു. പിന്നെ പാർസൽ പിന്നെ ഇവിടെ ഞങ്ങളുടെ യാഷുട്ടിന് കൊണ്ടുവന്ന് കൊടുത്തു. അവന് ബീഫാണ് ഇഷ്ടം, അതുകൊണ്ട് അവന് ബീഫ് ഫ്രൈ മേടിച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് ഫ്രൈയും കുബൂസ് ഉണ്ടായിരുന്നു, കുബൂസും അവനിഷ്ടമാണ്. അപ്പോൾ മയോണൈസ് ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടിയിട്ട് അവന് കൊടുത്തു. അവന് ഞങ്ങളൊരു ദിവസം കാണാതിരുന്നിട്ട് ഭയങ്കര വിഷമമായിരുന്നു. ഇവിടെ ചേട്ടൻ്റെ മക്കളുണ്ട്, അവരാണ് നോക്കുക ഞാൻ ഞങ്ങൾ പോകുമ്പോൾ. അങ്ങനെ അവർ നോക്കി. പിന്നെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ആലുവയ്ക്ക് വീട്ടിലെത്തി. പിന്നെ ജ്യൂസും കുടിച്ചു കേട്ടോ, pineapple juice. Thanks for watching our video.